ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത അവഗണനയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തിന്റെ ഫണ്ട് എല്ലാവരിലേക്കും എത്തുമ്പോഴാണ് അതിൽ നീതിയുണ്ടാകുന്നത്. അത് പലപ്പോഴും ഉണ്ടാകുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സിപിഎം ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ നവീകരിച്ച ടി പി മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പാക്കേജ് അതിനിടയാക്കിയ ഒട്ടേറെ കാരണങ്ങളുണ്ട്. പക്ഷേ കേട്ട ഭാവം നടിച്ചില്ല, ഒരു കാര്യവും ചെയ്യാൻ തയ്യാറായില്ല. ഇവിടെ കാണേണ്ടത്, നമുക്ക് സാധാരണഗതിയിൽ ലഭിക്കേണ്ടിയിരുന്ന പണം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. നമ്മളോട് വിവേചനവും അവഗണനയും കാണിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം ഒരു സംസ്ഥാനം എന്ന നിലക്കെടുത്താൽ വിദേശ നാണ്യ ശേഖരണത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതിന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒന്ന് നീക്കിവെച്ചു എന്ന് പറയാനുണ്ടോ? ഇവിടെ കാണേണ്ടത് ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത വിവേചനം കേരളത്തോട് കാണിച്ചിരിക്കുന്നു എന്നാണ്.
സിപിഎം ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന നവീകരിച്ച ടി പി മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്.
പ്രിയ സഖാവിന് അഭിവാദ്യങ്ങൾ, ഏഴോം മണ്ണിന് അഭിവാദ്യങ്ങൾ, വിപ്ലവ മണ്ണിന് അഭിവാദ്യങ്ങൾ.
ഏഴോത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന കേന്ദ്രമായ ടി പി മന്ദിരത്തിന് കൂടുതൽ സൗകര്യങ്ങളോടെയുള്ള കെട്ടിടമാണ് ഒരുക്കിയിരിക്കുന്നത്. ഏഴോത്തെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവും ഗ്രാമത്തിന്റെ പുരോഗതിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുമായ ടി പി കുഞ്ഞിരാമന്റെ പേരിലാണ് ദീർഘകാലമായി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ടി പി മന്ദിരത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് സി പി എം നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഒ വി നാരായണനും അന്തരിച്ചത്. ഒ വിയുടെ പേരിലുള്ള ഓഡിറ്റോറിയവും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. കെ പി മോഹനൻ, നേതാക്കളായ E P Jayarajan, P K Sreemathi, T V Rajesh, M Vijin M L A, K Padmanabhan, V Vinod, P P Damodaran, K Chandran, R Ajitha, K Manoharan, C V Kunhiraman, P Govindan, E T Venugopal, K V Santhosh തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.